നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷേത്രങ്ങൾ, പള്ളികൾ ഇവയൊക്കെ തന്നെ നമ്മുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസം നൽകുന്ന ഇടങ്ങളാണ്. പക്ഷേ പലപ്പോഴും ഇത്തരം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ തന്നെ പലപ്പോഴും കലഹത്തിൻ്റെ വേദിയായി മാറുന്ന കാഴ്ചകളാണ് അടുത്തിടെയായി കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രങ്ങൾ തന്നെയാണ്. പള്ളികളിൽ അത്തരം സംഘർഷങ്ങൾ പൊതുവിൽ ഉണ്ടാവാത്ത അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല. ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അത് ഒരു ഭാഗത്ത് BJP ആണെങ്കിൽ മറുഭാഗത്ത് CPM, പ്രധാനമായും അങ്ങനെയാണ് കണ്ടുവരുന്നത്. കണ്ണൂർ ജില്ലയിലൊക്കെ ഒരു ഭാഗത്ത് BJPക്കാരുടെ പ്രകടനം അല്ലെങ്കിൽ കലശം വരവ് എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ വരുന്നത് കലശമായിരിക്കില്ല, അവിടെ കാവിക്കൊടിയേന്തിയ ആ രീതിയിലുള്ള അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. മറുഭാഗത്ത് ചെഗുവേരയുടെ കൊടിയും ചെങ്കൊടിയൊക്കെ ഏന്തി ക്ഷേത്രത്തിൻ്റെ വളപ്പ് ആകെ രാഷ്ട്രീയ പ്രശ്നവേദിയാക്കി മാറ്റുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമാണിങ്ങനെ CPM-ഉം BJPയും ഏറ്റുമുട്ടാറുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റ് മതസ്ഥരുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാറില്ല. ഇപ്പോഴിതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വളരെ മികച്ചൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഇനി DJ അനുവദിക്കുന്നില്ല. അതായത് ഗാനമേള, DJ ഗാനമേള ഇനി വേണ്ട എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു തീരുമാനമായിട്ടാണത് വ്യക്തിപരമായി ഞാൻ കാണുന്നത്. അതായത് പലപ്പോഴും ഈ DJ പാട്ടുകൾ അത് പുതിയ തലമുറയ്ക്ക് വലിയ ആവേശം നൽകുന്നതാണ്. ആ ഒരു ആവേശം വേണ്ടത് ക്ഷേത്രഭൂമിയിലല്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആട്ടവും പാട്ടും ഒക്കെ നടക്കുന്നതിനിടയിലാണ് പരസ്പരം തല്ലും അത്തരത്തിൽ സംഘർഷഭൂമിയായി ക്ഷേത്രങ്ങൾ മാറുന്നത്. അവിടെ ഇരിക്കുന്ന ദേവന് പോലും അത് അനിഷ്ടം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് പല കോപ്രായങ്ങളും പല ക്ഷേത്രങ്ങളിലും നടക്കാറുള്ളത്. അതോടൊപ്പമാണ് ഇനി ഈ രാഷ്ട്രീയ പാർട്ടികളെ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നങ്ങൾ ഇതൊന്നും തന്നെ ഇനി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ വേണ്ട എന്ന നിലപാടിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് DJ വേണ്ട എന്നത് തന്നെയാണ്. മറ്റൊന്ന്, ഹിന്ദു ഭക്തിഗാനങ്ങൾ മാത്രം ആലപിച്ചാൽ മതി. അതായത് ഗാനമേളകളിൽ സ്വാഭാവികമായ ഗാനമേളകളിൽ ഹിന്ദു ഭക്തിഗാനങ്ങൾ മാത്രം മതി എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ എനിക്ക് വ്യക്തിപരമായി ചില അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം നമുക്കറിയാം, ഇസ്രയേലിൻ നാഥനായ എന്ന പാട്ട്, മാർക്കോസിൻ്റെ പാട്ടൊക്കെ നമ്മുടെ ക്ഷേത്ര ഭൂമിയിലും പാടാറുണ്ട്. അത് ക്ഷേത്രവിശ്വാസികളായ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പാടിക്കുന്നതുമാണ്. അത് നമ്മുടെ എന്താ പറയുക, മതവിശ്വാസം അല്ലെങ്കിൽ മതേതര സ്വഭാവത്തെ ഉയർത്തുന്നതാണ്. എങ്കിലും ക്ഷേത്രഭൂമിയിൽ ഹിന്ദു ഭക്തിഗാനം മതി എന്ന ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തെ നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. പക്ഷേ ഇങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ക്രിസ്തീയ ഭക്തിഗാനം പാടുന്നതിൽ വലിയ കുഴപ്പമില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. എന്തായാലും ഇതൊരു മികച്ച തീരുമാനമാണ്. നമ്മുടെ ക്ഷേത്രഭൂമികൾ അല്ലെങ്കിൽ ക്ഷേത്ര അങ്കണങ്ങൾ സംഘർഷഭരിതമാവരുത്. അവിടെ പ്രാർത്ഥിക്കാനാണ് ആളുകൾ വരുന്നത്. ക്ഷേത്ര ഉത്സവം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ദേവനെ ഏറ്റവും പ്രീതി നൽകുന്ന ആ ഒരു ആചാരമാണ്. ആ ക്ഷേത്രോത്സവം കലുഷിതമാക്കുന്ന രീതിയിലുള്ള യാതൊരു ഏർപ്പാടും വേണ്ട എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലൂടെ, ഈ ഒരു തീരുമാനത്തിലൂടെ ദേവസ്വം ബോർഡ് അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.